The sky is full of mysterious. എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചാണ്. കുറച്ച് നാളായി സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേൾക്കുന്നു, Hema committee report സമർപ്പിച്ചു, Hema committee report പ്രകാരം ഇന്ന നടന്മാർ പെട്ടു, അവർ കുടുങ്ങി, ഇവർ കുടുങ്ങി എന്നൊക്കെ പറയുന്നു. എന്താണ് ഹേമ കമ്മിറ്റി? രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ സർക്കാർ രൂപീകരിച്ചൊരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒരു മൂന്നംഗ സംഘത്തെ നിയമിക്കുകയുണ്ടായി. അതിലൊരാളാണ് റിട്ടയർഡ് ചീഫ് justice ഹേമ, അതോടൊപ്പം സിനിമാ നടിയായ ശാരദ, മറ്റൊരാൾ മുൻ I A S ഓഫീസറായിരുന്ന വത്സകുമാരി. അങ്ങനെ ഇവർ മൂന്ന് പേരടങ്ങുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചു. അതിൻ്റെ മെയിൻ ഹെഡായിരുന്ന ഹേമ ആയതുകൊണ്ട് തന്നെയാണിത് ഹേമ കമ്മിറ്റി എന്ന പേര് അതിന് വന്നത്. അതോടൊപ്പം തന്നെ ഇവർ സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ചൂഷണങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നതിനെക്കുറിച്ചുമായിരുന്നു അവരെ സർക്കാർ ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്തം. അതും പ്രകാരമാണ് ഇവർ രണ്ടായിരത്തി പതിനേഴ് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഒരു കമ്മിറ്റി. ഇവർ പലരെയും ചോദ്യം ചെയ്യുകയും പലരോടും റിപ്പോർട്ട് കളക്ട് ചെയ്യുകയും പലരെയും കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും അങ്ങനെ തന്നെ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണിത് Hema committee report. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേജ് അടങ്ങുന്നതാണ് ഈ കമ്മിറ്റി ടോട്ടൽ റിപ്പോർട്ട്. എന്നാൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേജുകൾ മാത്രമാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് നടന്മാരുടെയും നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും പേരുകളും അതോടൊപ്പം അവരുടെ രൂപരേഖ ദൃശ്യമാകുന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഉള്ളത് ഭാഗങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ബാക്കി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേജാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതായത് പബ്ലിക്കിന് വായിക്കാൻ വായിക്കാനും ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഇതിനകത്ത് എടുത്തു പറയേണ്ടത് തന്നെ കൊച്ചിയിലെ നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് രൂപം കൊണ്ടത് തന്നെ. അതോടൊപ്പം ഇതിൽ എടുത്തു പറയുന്ന ഇവർ കണ്ടുപിടിച്ച അല്ലെങ്കിൽ ഈ സ്ത്രീകൾ, സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന കുറേ പ്രശ്നങ്ങളെക്കുറിച്ച് ഇവർ പഠിക്കുകയുണ്ടായി. അതിൽ മെയിനായിട്ട് എടുത്തു പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. നടികൾ ചൂഷണം ചെയ്യപ്പെടുന്നതിനും നടികളുടെ റൂമുകളുടെ വാതിൽ മുട്ടുന്നത് പതിവാണെന്നും സിനിമയിലെ ഡ്രൈവർമാർക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും പല ഡ്രൈവർമാരും സ്ത്രീകളോട് അപമര്യാദമായി പെരുമാറുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം സ്ത്രീകൾക്ക് ശുചിമുറികൾ, വസ്ത്രം മാറുന്നതിന് സൗകര്യങ്ങളൊന്നും പല സ്ഥലങ്ങളിലും അവർക്ക് ലഭിക്കുന്നില്ല എന്ന തരത്തിലും നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും വഴങ്ങിക്കൊടുത്തില്ല എങ്കിൽ ഇവരുടെ ഭാവി നശിപ്പിക്കുമെന്നും ഇത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാത്തത് ജീവനെ പേടിച്ചാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം ആലിംഗന സീനുകളൊക്കെ പതിനാറ് പതിനേഴ് തരം ടേക്കുകളൊക്കെ അവർ എടുക്കാറുണ്ടെന്നും ഇതൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണെന്നും ഇത് ഇതിൽ പതിനഞ്ചംഗ ആൾക്കാരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇവരുടെ അനുവാദമില്ലാതെ ആർക്കും ഇതിനകത്ത് പ്രവേശിക്കാനാവില്ലെന്നും ഇങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നവർക്ക് പ്രത്യേക പേരിട്ടാണ് ഇവർ വിളിക്കുന്നത്, കോഡ് നെയിമുകളൊക്കെ ഉണ്ടെന്നും ഈ ഹേമ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം മന്ത്രിമാർ, രാഷ്ട്രീയ മേഖലയിലുള്ളവരൊക്കെ ഇതിനകത്ത് പങ്കാളികളാണ് എന്ന തരത്തിലുള്ള ചർച്ചകളാണ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ഇതിൽ പ്രമുഖ നടന്മാരെന്ന് പറയുമ്പോൾ പലരുടെയും പേര് വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇവരെ വിശ്വസിക്കാനോ വിശ്വസിക്കാതിരിക്കാനോ പറ്റില്ല. ആ തരത്തിലുള്ള റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി തന്നെ ഇതിൽ കുറച്ച് നിർദ്ദേശങ്ങൾ സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും കൊടുക്കുന്നുണ്ട്. കാരണം സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന നടികൾക്ക് ശുചിമുറികളും വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്നും ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കണമെന്നും അതോടൊപ്പം ഇവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് കൃത്യമായി ചെയ്യണമെന്നും സ്ത്രീകൾക്ക് തുല്യ പ്രാധാന്യം നൽകണമെന്നും തരത്തിൽ ഹേമ കമ്മിറ്റി കുറച്ച് നിർദ്ദേശങ്ങൾ ഇവർക്ക് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ പ്രമുഖ നടന്മാരെന്ന് പറയുമ്പോൾ ഇതിനകത്ത് മോഹൻലാൽ റീസെൻ്റായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ശ്വാസ തടസ്സത്തെയും പനിയൊക്കെ തുടർന്ന്. എന്നാൽ എല്ലാവരും മോഹൻലാൽ അങ്ങനത്തെ ആളാണെന്നും അതുകൊണ്ടാണ് ഇങ്ങനെ അസുഖം വന്നാൽ അഡ്മിറ്റായെന്നൊക്കെ പറയുന്നു. എന്നാൽ വിശ്വസിക്കാനോ വിശ്വസിക്കാതിരിക്കാനോ കഴിയില്ല നമുക്ക്. അതുപോലെ റിപ്പോർട്ടുകളാണ് ഹേമ കമ്മിറ്റിയും പുറത്തുവിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഡ്രൈവർമാരുടെ ക്രിമിനൽ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ തന്നെ ഒന്നുകൂടി എല്ലാവരും മോഹൻലാലിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഡ്രൈവർമാരുടെ പേരുകൾ പറഞ്ഞതോടുകൂടിയും ഈ നട മുൻനിര നടന്മാരുടെ പേര് പറഞ്ഞതോടുകൂടിയും ഇപ്പം മോഹൻലാലിനെയൊക്കെ എല്ലാവരും വലിച്ചു കീറുന്ന സാഹചര്യത്തിലാണ്. എന്നാൽ നമ്മൾക്ക് ആരെയും കുറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താതിരിക്കാനോ പറ്റില്ല. അതോടൊപ്പം ഇവരെ ഇവരുടെ യഥാർത്ഥ പേരുകൾ ആരാണോ ഈ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചതെന്ന് നമ്മൾ പേര് മനസ്സിലാക്കാത്തോടത്തോളം കാലം ആരെയും കുറ്റപ്പെടുത്താനും പറ്റില്ല. എന്നാൽ ഇതിനകത്ത് തെറ്റ് ചെയ്യാത്തവരുമുണ്ട്. അവരും അവ അല്ലെങ്കിൽ അവരും പ്രശ്നത്തിൽപ്പെടും, എല്ലാവരും പ്രശ്നത്തിൽപ്പെടും. അങ്ങനെ അങ്ങനെ പബ്ലിക്കിനെ കൺഫ്യൂസ് ചെയ്യുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇനി എന്താണ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം ഇനി എന്താണ് മുമ്പോട്ട് നടക്കാൻ പോകുന്നുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മുടെ ചാനലുണ്ടാവും. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.